മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും നടത്തിയ
ഇപ്പോൾ ഇപ്പോൾ ബിനോയ് വിശ്വം ഇറങ്ങിയിരിക്കുന്നു. ബിനോയ് വിശ്വം ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം മാധ്യമങ്ങളോടൊന്നും മിണ്ടാൻ എ കെ സെന്ററിൽ നിന്നും ബിനോയ് വിശ്വത്തിന്റെ കാറും നീങ്ങുകയാണ്. റോഷിപാൽ, ഇപ്പോൾ ബിനോയ് വിശ്വം നീങ്ങിയിരിക്കുന്നു. സെക്രട്ടറി ചേരാനിരിക്കുകയാണ്. അവിടേക്കാകുമല്ലോ, പി എം സ്മാരകത്തിലേക്കാകുമല്ലോ. മന്ത്രി രാജനുമുണ്ട്. എം എൻ സ്മാരകത്തിലേക്കല്ലേ പോയിരിക്കുന്നത്?
സ്മൃതി, എ കെ ജി സെന്ററിൽ നിന്നും cpi നേതാക്കൾ ഇപ്പോൾ പുറത്തേക്കിറങ്ങി. തീർച്ചയായും ഇപ്പോൾ എ കെ ജി സെന്ററിൽ നിന്നും cpi നേതാക്കൾ ബിനോയ് വിശ്വവും ഒപ്പം ബിനോയ് വിശ്വത്തിനൊപ്പം സത്യൻ മൊകേരിയും ഒപ്പം പി പി സുനീർ അടക്കമുള്ള നേതാക്കളും അതിനൊപ്പം തന്നെ മന്ത്രി കെ രാജനും ഇപ്പോൾ പുറത്തേക്കിറങ്ങി. ഇപ്പോൾ നേരെ എം എൻ സ്മാരകത്തിലേക്കാണ് പോകാൻ സാധ്യത. ഏതായാലും ഇപ്പോൾ സംസാരിക്കുന്നുണ്ടോ?
തത്സമയ ദൃശ്യങ്ങളാണ്. പ്രതികരണമില്ല. പ്രതികരിക്കാതെ മാധ്യമങ്ങളോട് കൈ കാണിച്ച് ബിനോയ് വിശ്വം മടങ്ങിയിരിക്കുന്നു. പറയാനായി സമയമായിട്ടില്ല എന്നതായിരിക്കാം ഒരുപക്ഷേ. റോഷിപാലിക്ക് റോഷിപാൽ ഇപ്പോൾ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും മടങ്ങിയിരിക്കുന്നത്. സി പി എസ് സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കുന്നു. മന്ത്രിസഭായോഗം മൂന്നരയ്ക്കുണ്ട്. മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുമെന്നതിന്റെ വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതിനു മുമ്പ് ബിനോയ് വിശ്വം കാര്യങ്ങൾ പറയുമോ? നേരത്തെ കടുത്ത വാക്കുകൾ, ഇതൊരു സർക്കാരാണോ എന്ന് ചോദിച്ച ബിനോയ് വിശ്വം അനുനയത്തിന് ശേഷമുള്ള പ്രതികരണം നടത്തുകയില്ലേ എന്നാണ് അറിയേണ്ടത്. സി പി എസ് സെക്രട്ടേറിയറ്റിന് ശേഷം അത് പറയുമോ എന്നാണ് അറിയേണ്ടത്. റഹീസ്, ഇപ്പോൾ എം എൻ സ്മാരകത്തിലേക്ക് നേതാക്കൾ എത്തിയോ?
സ്മൃതി, എ കെ ജി സെന്ററിൽ നിന്ന് ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതേ ഉള്ളൂ. ഏതാണ്ടൊരു അഞ്ച് മിനിറ്റ് എടുക്കും എ കെ ജി സെന്ററിൽ നിന്ന് എം എൻ സ്മാരകത്തിലെത്താൻ. ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഒരു മണിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വാഭാവികമായും എ കെ ജി സെന്ററിൽ നിന്ന് എം എൻ സ്മാരകത്തിലേക്കായിരിക്കും വരിക. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുമോ, അതല്ല സി പി എമ്മിന്റെ നിലപാട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോ മറ്റോ പറഞ്ഞതിനു ശേഷം മാധ്യമങ്ങളെ കാണുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷവും ബിനോയ് വിശ്വം മാധ്യമങ്ങളെ പെട്ടെന്ന് കാണാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് വൈകുന്നേരം മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം മാത്രമായിരിക്കും ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുക എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും ബിനോയ് വിശ്വം മറുപടി പറയാതെ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എം എൻ സ്മാരകത്തിലേക്ക് ഇന്ന് രാവിലെ കയറി വന്നപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹം സംസാരിച്ചില്ല.
ശരി, അപ്പോൾ പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്നായിരിക്കും.
പിന്നീട് എ കെ ജി സെന്ററിലേക്ക് പോകുന്ന സമയത്തും മാധ്യമ
മുഖ്യമന്ത്രിയാകും കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനാകുന്നത് നമുക്ക്.